രാജ്യത്ത് എന്ത് ആക്രമണങ്ങൾ വേണമെങ്കിലും നടന്നുകൊള്ളട്ടെ, മനുഷ്യരെ പച്ചക്ക് കൊല്ലുകയാണ് പലയിടങ്ങളിലും. രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പത്തിൽ കൂടുതൽ ആളുകളാണ് ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതൊന്നും വിഷയമല്ല, മറിച്ച് കക്കൂസിനെ തൊട്ട് കഴിഞ്ഞ വിഷയമാണ്. ശൗചാലയത്തെ തൊട്ട് കഴിഞ്ഞാൽ അതാരാണോ തൊട്ടത്, ബി ജെ പിയുടെ ജനപ്രതിനിധിയായാലും ശരി, പ്രവർത്തകനായാലും ശരി, നേതാവായാലും ശരി, ഉടൻ തന്നെ നടപടിയെടുക്കാൻ തയ്യാറാകും. പറഞ്ഞു വരുന്നത്, മധ്യപ്രദേശിലെ സെഹോറിൽ pragyasinghthakkoor ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിനിടയിൽ ആവേശത്തിൽ പറഞ്ഞു പോയത് പറഞ്ഞു പോയി കാണും. കാരണം മോദിയുടെ വീക്ക്നെസ്സിൽ കയറി തന്നെ പ്രഗ്യാ സിംഗ് ഒരു പിടി പിടിച്ചു. പ്രഗ്യാ സിംഗ് പ്രസംഗത്തിനിടയിൽ പറയുന്നു, ശൗചാലയം ക്ലീനാക്കാനും അതുപോലെ തന്നെ വൃത്തിയാക്കാനും അതുപോലെ തന്നെ അഴുക്കുചാല് വൃത്തിയാക്കാനുമല്ല എന്നെ തിരഞ്ഞെടുത്തത് പൊതുജനങ്ങൾ. എനിക്കറിയാം എന്തിനാണ് എന്നെ തിരഞ്ഞെടുത്തത്, ആ തിരഞ്ഞെടുത്തതിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് നന്നായിട്ടറിയാം, ചിലപ്പോൾ പ്രഗ്യാ സിംഗിനെക്കാളും. കാരണം മാലേഗാവ് സ്ഫോടന കേസിലെ പ്രതിക്ക് എന്ത് ലക്ഷ്യമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന മതേതരത്വ വിശ്വാസികൾക്കൊക്കെ പച്ചയായി അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പറയുന്നതിനിടയിൽ, ആവേശത്തിനിടയിൽ കക്കൂസിനെ തൊട്ടപ്പോ പ്രഗ്യാ സിംഗ് താക്കൂറിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു ദേശീയ നേതൃത്വം. വിളിപ്പിച്ച് മുന്നിലിരുത്തി നല്ല കാച്ചങ്ങ് ദേശീയ നേതൃത്വം കാച്ചുകയുണ്ടായി. ദേശീയ നേതൃത്വം പറഞ്ഞു പ്രഗ്യാ സിംഗ് താക്കൂറിനോട്, ഇനി മേലാൽ ഇമാതിരി പ്രയോഗം ഉണ്ടായി പോകരുത്. കാരണം നരേന്ദ്രമോദിക്കിട്ടാണ് പ്രഗ്യാ സിംഗിന്റെ ഈ വാക്കുകൾ കൊണ്ടത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഒരിടത്ത് ശൗചാലയം നിർമ്മിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു കൂട്ടർ, ഒപ്പം അതിനെതിരെ തിരിയുന്ന ഒരു കൂട്ടർ ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ കടന്നു വരുന്നു. ബി ജെ പിയുടെ ഏറ്റവും വലിയ ആശയമായിരുന്നു എല്ലാവർക്കും കക്കൂസ് എന്നുള്ള ഒരു പദ്ധതി, ശൗചാലയം എന്നുള്ള ഒരു പദ്ധതി. ആ പദ്ധതിയിലൂടെയാണ് ബി ജെ പി കടന്നു വന്നത് എന്ന് പോലും പല നേതാക്കന്മാരും വിളിച്ചു പറയുന്നുണ്ട് പരസ്യമായി പ്രസംഗത്തിൽ. പക്ഷെ അതിനിടയിൽ അതിനെതിരെ രംഗത്ത് വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ടാണ് പ്രഗ്യാ സിംഗ് താക്കൂറിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും നല്ല വഴക്ക് പറയുകയും ഒന്നും മിണ്ടാതിരുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ പ്രഗ്യാ സിംഗ് താക്കൂറിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോ രാജ്യത്ത് എത്രയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി, അതുപോലെ തന്നെ ആൾക്കൂട്ടാക്രമണങ്ങൾ. ഈ വിഷയത്തിൽ ഒന്നും സർക്കാർ ഇടപെടാൻ തയ്യാറാവുന്നില്ല, ബി ജെ പിയുടെ നേതൃത്വം ഇടപെടുകയില്ല. ഇങ്ങനെ ആൾക്കൂട്ട ആക്രമണങ്ങൾ നടന്നിരുന്ന സ്ഥലങ്ങളിലെ ജനപ്രതിനിധികളെ ഒന്ന് ഡൽഹിയിലേക്ക് വിളി വിളിപ്പിച്ചിരുന്നുവെങ്കിൽ രാജ്യത്ത് ആൾക്കൂട്ടാക്രമണങ്ങളുടെ പൊടി പോലും കാണാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. മറിച്ച് ഇത് അവരെ പ്രശംസിക്കുന്ന ഒരു കാഴ്ചയാണ് രാജ്യം നമുക്ക് സമ്മാനിച്ചു കൊണ്ടുള്ളത്. എന്തായാലും മോദിക്കിട്ടൊരു തട്ട് പ്രഗ്യ കൊടുത്തപ്പോൾ പ്രഗ്യക്കിട്ടൊരു തട്ട് ദേശീയ നേതൃത്വം കൊടുത്തു എന്ന് വിചാരിക്കാം. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.